സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ചേലക്കര തോട്ടേക്കോട് 3 ദിവസങ്ങളിലായി പെയ്ത വ്യാപക മഴയിൽ നിരവധി നാശനഷ്ടം.
ചേലക്കര തോട്ടേക്കോട് പ്രദേശത്ത് ജനങ്ങൾ ഉരുൾപൊട്ടൽ ഭീതിയിലാണ്. ദിവസങ്ങളിലായി പെയ്ത വ്യാപക മഴയിൽ നിരവധി നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ശക്തമായ മലവെള്ളപ്പാച്ചിൽ ഈ പ്രദേശത്തുള്ളതിനാൽ ഉരുൾപൊട്ടാൻ സാധ്യതയുണ്ട് എന്നതുകൊണ്ട് ജനങ്ങളെല്ലാം ഭീതിയിലാണ്. ചൊവ്വാഴ്ച രാവിലെ ഈ പ്രദേശത്ത് ചെറിയ ഉരുൾപൊട്ടൽ ഉണ്ടായിയെങ്കിലും വലിയ അപകടങ്ങൾ ഉണ്ടായില്ലെന്നത് തെല്ലൊരാശ്വാസമാണ്. ഇനി മഴ കനക്കുകയാണെങ്കിൽ ഏതു നിമിഷവും അപകടം സംഭവിക്കാമെന്ന ഭീതിയിലാണ് പ്രദേശവാസികൾ. വീടുകൾക്കും വെള്ളം കയറി നാശനഷ്ടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. തോട്ടേക്കോട് പ്രദേശത്ത് പ്രായിൽ പൌലോസ്, മടപ്പാട്ടുപറമ്പിൽ അഷ്റഫ്, അനീഫ, കാരക്കൽ ജോഷി, പടിഞ്ഞാറേപ്പുരയ്ക്കൽ രവീന്ദ്രൻ, സുരേഷ് കുളത്തിങ്കൽ, അബൂബക്കർ, നമ്പുള്ളി മേലേക്കളം പ്രേമൻ, സാമ്പ്രിക്കൽ കോളനിയിലെ ഇബ്രാഹിം, റഷീദ്, പെരിയ വീട്ടിൽ അബ്ദുറഹ്മാൻ, സൈനബ എന്നിവരുടെ വീടുകളിൽ കനത്ത രീതിയിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. വീടുകളിൽ വെള്ളം കയറി വീട്ടുപകരണങ്ങൾ നശിച്ചുപോയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനമടക്കം തടസ്സപ്പെടുത്തുന്ന രീതിയിലാണ് മലവെള്ളപ്പാച്ചിലും ശക്തമായ മഴയും ചൊവ്വാഴ്ച ഈ പ്രദേശത്തുണ്ടായത്. രക്ഷാപ്രവർത്തനത്തെക്കുറിച്ചും സ്ഥലത്തെ സ്ഥിതിഗതികളെക്കുറിച്ചും വാർഡ് മെമ്പർ സുജാത അജയൻ വിശദീകരിച്ചു.
നമ്മുടെ വാർഡ് 17-ാം വാർഡ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു കാടിൻ്റെ ഏകദേശം അടുത്തുള്ളൊരു പ്രദേശമാണ്. അത് ഇന്നലെ ഒരു കാലത്ത് 5 മണിയോട് കൂടിയിട്ടാണ് നമ്മളെ വിളിക്കണത്. ഒരുപാട് വീടുകളിൽ വെള്ളം കയറി ആൾക്കാർ കുടുങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കുറേയൊക്കെ നമ്മൾ ഫയർഫോഴ്സിനെ വിളിച്ച് അവർ നേരെ വൈകാൻ വരും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ആൾക്കാർ കൂടി ഇവിടുത്തെ പ്രദേശത്തുള്ള ആളുകൾ കൂടിയിട്ട് വടം കെട്ടിയിട്ട് അവരെ രക്ഷിച്ചു. അതിനുശേഷമാണ് നമ്മൾ ഈ ഭാഗത്ത് ഒരുപാട് വീടുകളിൽ വെള്ളം കയറി നമ്മുടെ റോഡൊക്കെ ഇടിഞ്ഞു പോയി, പോസ്റ്റ് മറിഞ്ഞിട്ടുണ്ട്, വീട് റോഡിൻ്റെ സംരക്ഷണ ഭിത്തി ഒക്കെ നാശമായി. ഒരുപാട് വീടുകളിൽ വെള്ളം കയറി ഫ്രിഡ്ജ്, TV അങ്ങനെയുള്ള ഉപകരണങ്ങളൊക്കെ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ചുമരിൻ്റെ മതിലിടിഞ്ഞ് ഈ ചുമരിടിഞ്ഞിട്ടുണ്ട്, വിണ്ടിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് നാശനഷ്ടങ്ങൾ നമ്മുടെ വാർഡിൽ ഉണ്ടായിട്ടുണ്ട്.
CCV news, Chelakkara.